സാർ നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ നമ്മുടെ മുൻ മന്ത്രി ജി സുധാകരൻ്റെ നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ, വെളിപ്പെടുത്തലല്ല, അദ്ദേഹം ഒരു പ്രസംഗത്തിൽ ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ ശബരിമല വിവാദമാണല്ലോ കത്തി നിൽക്കുന്നത്. ശബരിമലയിൽ വിജയമല്യ പാളി, സ്വർണ്ണപ്പാളി പെട്ടെന്ന് ചെമ്പായി പോയി. ആ ഒരു വിവാദമായിട്ട് ബന്ധപ്പെടുത്തി ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്തൻ്റെ ശരണം വിളിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തി. താൻ ദേവസ്വം വകുപ്പ് മന്ത്രി ആയിരുന്നപ്പോൾ ഒരു തരത്തിൽ അവിടെ ഒരു അഴിമതി ഉണ്ടായിരുന്നില്ല, ഒരു മേലാളന്മാരെയും അവിടെ വഴി വിട്ട് ഒന്നും ചെയ്യാൻ സമ്മതിച്ചിരുന്നില്ല, ഒരു ജാതി മേലാളന്മാർക്കും ഞാൻ അവിടെ വഴിവിട്ടൊന്നും ചെയ്തിട്ടില്ല, ആരെയും വഴിവിട്ട് ശാസിച്ചിട്ടില്ല, പ്രീണിപ്പിച്ചിട്ടുമില്ല. ശബരിമലയിൽ ഭക്തന്മാർ വന്ന് ഭംഗിയായി ദർശനം ചെയ്തു പോയിട്ടുണ്ട്, അവിടെ എല്ലാ കാര്യങ്ങളും വൃത്തിയായി നടന്നിട്ടുണ്ട്. എനിക്ക് ശേഷം കടന്നപ്പള്ളി വന്നപ്പോൾ അതിനുശേഷം പിന്നെ അവിടെ തകിടം മറിഞ്ഞു എന്ന് രാഷ്ട്രീയം നോക്കാതെ മുഖത്തടിച്ച് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. കൂട്ടത്തിൽ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് ഞാനിപ്പോൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ള എത്ര വലിയ പേരുള്ള ആളാകട്ടെ, ജനങ്ങൾ ആളുടെ പേര് നോക്കിയിട്ട് ഒരു കാരണവശാലും വോട്ട് കുത്തി കൊടുക്കരുത്. അർഹതയില്ലാത്ത ആളുകൾ ചില സ്ഥാനങ്ങളിൽ കയറിയിരുന്നാൽ അത് ജനത്തിന് ബാധ്യതയാവും. അതാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ജി സുധാകരൻ പറയുമ്പോൾ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്തിന് ഇട്ടടിച്ചതാണെന്ന് തോന്നും. എരുമയെ ചാരി പോത്തിനിട്ടടിക്കുക എന്നൊരു നാടൻ പ്രയോഗമുണ്ടല്ലോ, ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സംഭാഷണ ശകലമാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. എന്താണ് സാറിൻ്റെ അഭിപ്രായം?
ജി സുധാകരൻ ഒരു ചെറിയ കാര്യമല്ല പറഞ്ഞിരിക്കുന്നത്. ജനാധിപത്യ സംവിധാനങ്ങളുടെ ഏറ്റവും ദൗർഭാഗ്യകരമായ ചില ദൗർബല്യങ്ങളുണ്ട്. അതാ ശക്തിയുള്ളപ്പോൾ തന്നെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനാധിപത്യത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻ ഇൻവിസിബിലിറ്റി തിയറി എന്ന് പറയുന്നതാണ്. ഭരണകൂടം ആരാ ഭരിക്കുന്നത് എന്നുള്ള ഇൻവിസിബിളായിരിക്കും നമുക്ക്. ഉദാഹരണത്തിന് ബാലകൃഷ്ണപിള്ള, ഇപ്പോൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഗണേഷ് കുമാർ ആയതുകൊണ്ടാണ് ബാലകൃഷ്ണപിള്ളയുടെ പേര് പറയുന്നത്. Balakrishna Pillai K S R T C മന്ത്രിയായിരിക്കുന്നു. ബാലകൃഷ്ണപിള്ള അവിടെ രാജാവായിട്ട് വാഴുകയാണ്. ആ സമയത്ത് K S R T C ഉണ്ടാകുന്ന അടിച്ചു മാറ്റാവുന്ന മുഴുവൻ വേറെ ആൾക്കാരെ ആൾക്കാരോ ഇയാളുടെ സമ്മതത്തോടെയോ അല്ലാതെയോ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാലകൃഷ്ണപിള്ളക്കെതിരായിട്ട് ജനങ്ങളുടെ മന്ത്രിക്കെതിരായിട്ടാണ് പ്രതിഷേധം. വണ്ടി ഇറങ്ങിയില്ലെങ്കിൽ, വണ്ടി ഓടിയില്ലെങ്കിൽ, സമയത്തിന് വന്നില്ലെങ്കിൽ. ഈ പ്രതിഷേധം അങ്ങ് മൂക്കുമ്പോഴത്തേക്കും പതുക്കെ ഈ ഭരണകൂടം ബാലകൃഷ്ണപിള്ള അങ്ങോട്ട് പുറകോട്ട് പിടിക്കും. പകരം എ കെ ശശീന്ദ്രനെ കൊണ്ടുവരും. ഒരു ആറ് മാസം കഴിയുമ്പോൾ അയാൾക്കെതിരായിട്ടാകും ശത്രു. അപ്പോൾ ഇവരുടെ ഒന്നും നിയന്ത്രണത്തിലല്ല ഈ കാര്യങ്ങൾ നടക്കുന്നത്. നമുക്ക് അദൃശ്യമായ ചില ശക്തികളാണ് ഈ ഭരണകൂടത്തെ ഭരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വേണേൽ ഒറ്റ വാക്ക് പറഞ്ഞപ്പോൾ എല്ലാം അവസാനിക്കുന്ന പിണറായി വിജയൻ അവസാനിക്കും പല അന്വേഷണങ്ങളും. അപ്പോൾ ഈ അദൃശ്യത ഉള്ളത് കൊണ്ടാണ് കഴിവുള്ളവനെ ഒരിക്കലും നമുക്ക് കണ്ടുകിട്ടില്ല. ആരാ കുറ്റവാളി നമുക്കറിയാൻ പറ്റില്ല, മാറ്റിക്കൊണ്ടിരിക്കും.
സാറ് പറഞ്ഞു വരുന്നത് നമ്മൾ ഭരിക്കാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ, ജനാധിപത്യപരമായ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഈ മന്ത്രിമാരല്ല ഭരണം നടത്തുന്നത്, മറ്റ് ചില ആളുകളുടെ താല്പര്യപ്രകാരമാണ് ഭരണം നടക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ താല്പര്യമാണ് നാട്ടിൽ നടമാടുന്നത് എന്നുള്ളതാണ്.
അവരുടെ താല്പര്യം നടപ്പാക്കാൻ വേണ്ടി തന്നെയാണ് മന്ത്രിമാരെ വെക്കുന്നത്. അവരുടെ താല്പര്യം നടപ്പാക്കാൻ പറ്റുന്നവരെ മന്ത്രിയായിട്ട് എടുക്കുകയുള്ളൂ. ഇപ്പോൾ മുഖ്യമന്ത്രിയാണ് ആദ്യം, മുഖ്യമന്ത്രി കൂടെ ആദ്യം ഒരു കൂടെ നിർത്തും, അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുക്കും. ഉദാഹരണത്തിന് നിങ്ങളന്ന് ഇപ്പം നിങ്ങളൊരാളുടെ പേര് പറയും, മന്ത്രിയുടെ പേര് പറഞ്ഞു, രാമചന്ദ്രൻ കടന്നപ്പള്ളി. അദ്ദേഹത്തെ പറ്റി എന്തെങ്കിലും പരാതി ആർക്ക് ഈ കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായിട്ട് എന്തെങ്കിലും അങ്ങേര് അടുത്ത വർഷം അവസരം എന്ന് പറയുന്ന അങ്ങേരുടെ വായിൽ നിന്നുണ്ടായിട്ടുണ്ടോ? കാരണം അത്ര ശാന്തനാണ്. അപ്പം അങ്ങനെ ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ആൾക്കാരെയാണ്, മറുത്തൊന്നും പറയാത്ത ആൾക്കാരെയാണ് ആർക്ക് വേണ്ടത്? ഈ ഭരണകൂടത്തിന് വേണ്ടത്. ഇവിടെ ഭരണകൂടം, ഞാൻ കേരളത്തിൽ ദൗർഭാഗ്യവശാൽ ഭരണകൂടം പി ശശിയും പിണറായി വിജയനും ചേർന്നുള്ള ഒരു കോക്കസിലെത്തി. പാർട്ടിക്കൊന്നും വലിയ പങ്കൊന്നുമില്ല
അതായത് ഉദ്യോഗസ്ഥ പ്രഭുത്വം ഇവിടെയുണ്ട്.
എന്നും പറയാൻ പറ്റില്ല. ഉദ്യോഗസ്ഥ അതിനേക്കാളൊക്കെ അപ്പുറം പിണറായി വിജയനും ഉദ്യോഗസ്ഥനും ചേർന്നുള്ള ഭരണം. ഗോവിന്ദൻ എം എം വി ഗോവിന്ദൻ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യം എന്നാ? എം വി ഗോവിന്ദൻ പറഞ്ഞാൽ പോലും ആ കാര്യങ്ങൾ നടക്കണമെന്നില്ല. പിന്നെ അതുകൊണ്ട് ഭരണം ഇവർക്കൊപ്പം നിന്ന് പറഞ്ഞ് പേര് കളയാതെ ചീത്തപ്പേരുണ്ടാക്കാതിരിക്കാൻ നോക്കുക എന്നുള്ളതല്ലാതെ സ്വന്തം കഴിവുകേട് നാട്ടുകാരെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയുള്ള എളുപ്പവഴിയെ ഗോവിന്ദൻ നോക്കുന്നത്. പിണറായിയെ സപ്പോർട്ട് ചെയ്താൽ മതിയല്ലോ, എല്ലാ പാരയും പിണറായിക്ക് പോകുള്ളൂ.
അല്ല, ജി സുധാകരനെ പോലെ വിവിധ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന ഒരു മന്ത്രി, അപ്പോൾ അദ്ദേഹം പൊതുമരാമത്തിലായിരുന്നപ്പോൾ അറിയാലോ, വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ നടത്തിയിരുന്ന ആളാണ്. ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ്, അതായത് മുഖ്യമന്ത്രിയുടെ മരുമകനെതിരെ വരെ പരസ്യമായിട്ട് പ്രതികരിച്ച ആളാണ് ജി സുധാകരൻ. സുധാകരൻ്റെ കാലത്ത് റോഡ് ഒക്കെ വളരെ ഭംഗിയായിട്ട്, അതായത് മരാമത്തിന് കീഴിലുണ്ടായിരുന്ന സർവത്ര കാര്യങ്ങളും ഭംഗിയായിട്ട്, അല്ലെങ്കിൽ വളരെ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാത്ത രീതിയിൽ പോയിക്കൊണ്ടിരുന്ന സംഭവമാണ്. പിന്നീട് മുഹമ്മദ് റിയാസ് വന്നു കഴിഞ്ഞപ്പോൾ മുഹമ്മദ് റിയാസിൻ്റെ പേരെടുത്ത് തന്നെ ജി സുധാകരൻ പലപ്പോഴും പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് വകുപ്പ് കൈയാളിയാലും താൻ ചെയ്യുന്നതിൽ തൻ്റെ കയ്യൊപ്പ് വേണം എന്നതിലുപരിയായി ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകണം എന്ന് കണക്കാക്കി മുന്നോട്ട് പോയിരുന്ന ഒരു നേതാവാണ്. ഇപ്പോൾ ജി സുധാകരനെ സംബന്ധിച്ചോളം തീർത്തും അപ്രസക്തനായി അദ്ദേഹത്തിന് സ്വന്തം നാടായ ആലപ്പുഴയിൽ വരെ അദ്ദേഹം തരം താഴ്ത്തപ്പെട്ട കാഴ്ചയാണ് നാം കണ്ടത്. ഇപ്പം ഇവിടെ ഇദ്ദേഹം ഈ ശബരിമല പ്രശ്നം ഉയർത്തിക്കൊണ്ടുവന്ന് സംസാരിക്കുന്നത് തീർത്തും ശബരിമല വിഷയം മാത്രമല്ല എന്നാണ് നമുക്ക് ഇന്നലെ അദ്ദേഹം സംസാരിക്കുന്നത് കേട്ടപ്പോൾ തോന്നിയത്. അദ്ദേഹം പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ അർഹതയില്ലാത്ത ആളുകളെ ആ സ്ഥാനത്ത് കയറ്റിയിരുത്തരുത്. അതായത് ഇവിടെ നടക്കുന്നത് എന്താണ്? ഈ ദേവസ്വം ബോർഡിലെ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശബരിമലയിലെ സ്വർണ്ണപ്പാളി പുറത്തേക്ക് കൊണ്ടുപോയത് ആ വിവാദമായിട്ട് ബന്ധപ്പെടുത്തിയാണ് അദ്ദേഹം സംസാരിച്ചത്. ഇതൊക്കെ ശബരിമലയിലെ ഒരു കീഴ്ശാന്തിയോ അല്ലെങ്കിൽ ഒരു ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റോ ചില ഉദ്യോഗസ്ഥന്മാരോ മാത്രം വിചാരിച്ച നടക്കുന്ന കാര്യമല്ല എന്ന് ദേവസ്വം വകുപ്പ് കൈയാളിയിരുന്ന ഒരു മന്ത്രി വ്യക്തമാക്കുമ്പോൾ മന്ത്രി തലത്തിൽ തന്നെ ഇതിന് കൃത്യമായ, അതായത് ഏത് വകുപ്പിലെ മന്ത്രിയാണോ ദേവസ്വം കൈയാളുന്നത് ആ മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ചില നീക്കങ്ങൾ നടക്കാതെ ഇത്തരം നിർണായകമായ കാര്യങ്ങൾ സംഭവിക്കില്ല എന്നാണ് ജി സുധാകരൻ പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ദേവസ്വം വകുപ്പ് മന്ത്രി അറിഞ്ഞ കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ ആ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ കർക്കശക്കാരനായ ഒരു മുഖ്യമന്ത്രി, ഒരു രാഷ്ട്രീയ നേതാവ് നാട് ഭരിക്കുമ്പോൾ മിക്കവാറും എല്ലാ വകുപ്പുകളും അദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നതെന്നൊരു കിംവദന്തി ഈ നാട്ടിലുള്ളപ്പോൾ ദേവസ്വം വകുപ്പിൽ നടന്നിരിക്കുന്ന ഇത്തരം കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ അറിവോട് കൂടിയല്ലേ നടന്നിരിക്കുന്നത്?
സി സി എം ഒ പറയണം. സി എം സി എമ്മിൻ്റെ ഓഫീസ് അറിയാതെ ദേവസ്വം ബോർഡെന്നല്ല ഒരു ബോർഡിലും ഒരു കാര്യവും നടക്കുകയില്ല. പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലും നടക്കുകയില്ല, ആനിമൽ ഹസ്ബൻഡറി ബോർഡിലും ഒരു കാര്യവും നടക്കുകയില്ല. കാരണം ഈ പൈസ കോൺട്രാക്റ്റും പൈസയും ഇൻവോൾവ്ഡ് ആണെങ്കിൽ അതവിടെ സി എമ്മിൻ്റെ ഓഫീസിൽ ആരുടെയെങ്കിലും ഒരാളുടെ കയ്യൊപ്പുണ്ടവിടെ. അതാരാണല്ലോ അത് ശിവശങ്കർ പറഞ്ഞിട്ടുണ്ട്, അല്ലേ ഇപ്പറേ പി സി സി പറയുന്നുണ്ട്. ഇത് ഇത് ഉള്ളിടത്തോളം കാലം ഇവിടെ ശബരിമലയുടെ കാര്യത്തിൽ ഇപ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയും നാൾ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്നവരാര്, ആരുടെയൊക്കെ നോമിനിയായിരുന്നു, ഏതൊക്കെ കക്ഷിയുടെ നോമിനിയായിരുന്നു. ഇപ്പോൾ ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട സമുദായ നേതാക്കന്മാർ ഇപ്പോൾ പിണറായി വിജയൻ്റെ അടുത്തും പലതും ഉണ്ടല്ലോ, വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും. ഇവരെ ഓരോ ശബരിമലയെക്കുറിച്ച് സ്വല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ, ഹൈന്ദവ ആചാരങ്ങളെക്കുറിച്ച് വാ വാദോരാതെ സംസാരിക്കുന്ന ഇവർ അവിടുന്ന് ഇത് അടിച്ചെടുത്തുകൊണ്ട് പോകുന്നതിനെ കാണണ്ടേ? ഒറ്റ അക്ഷരം ഇവരുടെ വായിന്ന് വന്നിട്ടുണ്ടോ? ശബരിമലയിലെ മോഷണത്തെക്കുറിച്ച് അന്വേഷിക്കണം, സി ബി ഐ ഇവിടുത്തെ പോലീസ് അന്വേഷിച്ചാൽ പോരാ, അത് തമിഴ്നാടും മദ്രാസും ഇനി അവിടെ ചെല്ലുന്നതിനൊരു ഇത് എങ്ങോട്ടോ കൊണ്ടുപോയെന്നറിയാമോ? ഉണ്ണികൃഷ്ണൻ പോറ്റി അടിച്ചെടുത്തുകൊണ്ട് പോയത് വേറെ എങ്ങോട്ടുമല്ല, ബാംഗ്ലൂർക്കാണ്. അവിടെയും ബിസിനസ് താല്പര്യമുള്ള പ്രധാനപ്പെട്ട സ്വാധീനമുള്ള ഒത്തിരി ആൾക്കാരുണ്ട്.
അതെ, അല്ലപ്പോൾ അത് ഈ ശബരിമല
അതുകൂടെ ആലോചിക്കണം. അവിടെ വെച്ചാണ് മാറ്റിയിരിക്കുന്നെങ്കിൽ
അല്ല ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് പുറത്തേക്ക് വരേണ്ടത് നമ്മളൊരു കാരണവശാലും നമ്മളുടെ സാധാരണക്കാരന് പോലും അംഗീകരിക്കാൻ പറ്റാത്ത വിഷയങ്ങളാണ്, അത്രയും ഞെട്ടിക്കുന്ന വസ്തുതകളാണ്. അപ്പം അത് നമുക്ക് ഈ പറഞ്ഞ പോലെ മറ്റൊരു എപ്പിസോഡുകളിൽ ഒരുപാട് ഒരുപാട് ചർച്ച ചെയ്യേണ്ടത് ഒരു വിഷയമാണ്.
ഉണ്ട് ഉണ്ട് വിഷയമാണത്.
ഇപ്പം നമ്മൾ ഈ ഇവിടെ ജി സുധാകരൻ പറഞ്ഞു വച്ചിരിക്കുന്നത് ഈ താഴെ തട്ടിലുള്ള ആളുകളിൽ മാത്രം ഇത് ഒതുക്കി നിർത്താൻ സാധിക്കില്ല. ഈ വിവരങ്ങൾ, അതായത് ഇത്തരം നിർണായകമായ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് ഹെഡ് ഓഫീസ് ആരാണോ, അഡ്മിനിസ്ട്രേറ്റീവ് തലത്തിൽ ഇതിൻ്റെ ചീഫ് ഓഫ് ഹെഡ് ആരാണോ അവിടെ നിന്നാണ് ഇത്തരം കാര്യങ്ങൾ പോകുന്നുള്ളതിൻ്റെ വ്യംഗ്യാർത്ഥം തന്നെയാണുള്ളത്.
അല്ല നിങ്ങൾ
അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരെ തന്നെയാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. അർഹതയില്ലാത്ത ആളുകൾ, കഴിവില്ലാത്ത ആളുകൾ ആ സ്ഥാനത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നാട്ടിൽ ഇതുപോലുള്ള ദുര്യോഗങ്ങളുണ്ടാകും, ജനങ്ങൾ ബുദ്ധിമുട്ടുണ്ടാകും. ഇത് തന്നെയാണ് ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പറഞ്ഞത്. അനവസരത്തിലുള്ള ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ അത് ശരണം വിളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ആഗോള അയ്യപ്പ സംഗമത്തിൽ പി എസ് പ്രശാന്ത് മുഷ്ടി ചുരുട്ടി സിന്ദാബാദ് വിളിക്കുന്നത് പോലെ ശരണം വിളിച്ചതിനെ കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്. അപ്പോൾ അനവസരത്തിൽ കയറി അഭിപ്രായം പറയൽ അത് അനുചിതമാണ്. ഇത് തന്നെയാണ് മുഖ്യമന്ത്രി ആഗോള അയ്യപ്പ സംഗമം നടത്തിയതിലൂടെ മുഖ്യമന്ത്രിക്കുള്ള കൃത്യമായ ഒരു കൊട്ട് തന്നെയാണ് ജി സുധാകരൻ കൊടുത്തിരിക്കുന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ചൂണ്ടിക്കാണിച്ചേക്കുന്നത്. ഇതിൽ സുധാകരൻ്റെ ഒരു എന്താണ് വ്യക്തിപരമായിട്ടുള്ള വിഷമം കൂടി അതിൽ വന്നു കാണും. കാരണം ഇത്രയും കഴിവുറ്റ ഒരുപക്ഷെ മാർക്സിസ്റ്റ് പാർട്ടി തന്നെ അല്പം ചിന്തിക്കുന്നൊക്കെ സ്വഭാവമുള്ള വായനാശീലമുള്ള നേതാക്കന്മാരിൽ ചുരുക്കം ചില ആളുകളിൽ ഒരാൾ കൂടിയാണ് ജി സുധാകരൻ.
നേതാക്കന്മാരുണ്ടെന്ന് മാത്രമല്ല, നേരെ ആ സത്യം പുറത്ത് പറയുന്നതിന് മടിയില്ലാത്തതാണ്.
അതെ, ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ നട്ടെല്ലുയർത്തി പറയാൻ, ആരുടെ മുഖത്ത് നോക്കി പറയാൻ അദ്ദേഹത്തിന് മടിയില്ല. ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇപ്പോൾ വന്ന് പെട്ടിരിക്കുന്ന അപജയങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പലപ്പോഴും സംസാരിക്കുമ്പോൾ പറയുന്നത്. ഇന്നിപ്പോൾ അദ്ദേഹം ഈ ഇപ്പോൾ നിലവിലുള്ള പ്രഖ്യാപിത കമ്മ്യൂണിസത്തിൻ്റെ വേലിക്കപ്പുറത്ത് നിൽക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്.
അങ്ങേര് പറഞ്ഞിരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് പറയുന്നത്, നമ്മൾ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുമ്പോൾ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായതുകൊണ്ടോ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായതുകൊണ്ടോ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായതുകൊണ്ടോ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായതുകൊണ്ടോ അവർ അതുകൊണ്ട് മാത്രം അവർക്ക് വോട്ട് ചെയ്യരുത്. അതുകൊണ്ട് അല്ലെങ്കിൽ പത്രങ്ങളിൽ ചാനലുകൾ എത്ര പ്രാവശ്യം ഇവർ വന്നു, അല്ല ചാനലുകൾ ഇവരെ പറ്റി കാരണഭൂതൻ ഇങ്ങനെ പല കാര്യങ്ങളും പ്രചരിപ്പിക്കും. ഇത്തരം മായാ മായിക വാഗ് വാദ്യങ്ങളിലോ അല്ലെങ്കിൽ ശബ്ദങ്ങളിലോ
അതായത് ഊതി വീർപ്പിച്ച ഇത്തരം പി ആർ വർക്കുകളെ വിശ്വസിച്ചുകൊണ്ട് ഒരു വ്യക്തിയെയും ആരെങ്കിലും ഉയർത്തി കാണിച്ചിട്ടുണ്ടെങ്കിൽ കണ്ണടച്ച് അവർക്ക് പോയി.
ഇപ്പോൾ പിണറായി വിജയൻ നാളെ പോകാൻ പോകുന്ന കോഴിക്കോട്ടിനായിരിക്കും. കാരണം ആ രാജീവ് ചന്ദ്രശേഖർ ഇമേജ് ബിൽഡപ്പ് ചെയ്യാനായിട്ട് വേറെ കോഴിക്കോട്ടുകാരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതെ
അത് നല്ലതാണ്. പിണറായി വിജയനും തൊട്ട് പുറകെ പോകും. രണ്ടു കൂട്ടർക്കും ഒരുമിച്ച് ചെയ്യാം, വലിയ വ്യത്യാസം വരില്ല കാര്യങ്ങൾ, പേരുകൾ മാത്രമേ വ്യത്യാസം വരുള്ളൂ. അപ്പോൾ കോഴിക്കോട്ടേക്ക് പിണറായി വിജയനും മാറ്റം, റിയാസ് അവിടെ ഉണ്ടല്ലോ. പിന്നെ അതിൻ്റെ അത്ഭുതം എന്ന് പറയുന്നത് കാൻഡിഡേറ്റിനെ നോക്കിയാണ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്യേണ്ടിയിരുന്നെങ്കിൽ ഒരുമാതിരി കൊള്ളാവുന്ന നാളെ മന്ത്രിയാകാനോ, ഇപ്പം നമ്മൾ ശ്രീരാമകൃഷ്ണനെ പറ്റിയൊന്നും ശ്രീരാമകൃഷ്ണനെ പറ്റിയൊന്നും അത്ര ആരോപണങ്ങൾ വന്ന് തുടങ്ങിയിട്ടില്ല. ശ്രീരാമകൃഷ്ണനെ, പ്രദീപ്, രവീന്ദ്രനാഥ്, സുധാകരൻ, എത്ര പേരെ കൊള്ളാവുന്നവരെ മുഴുവൻ മാറ്റുക ചെയ്ത് പകരം കൊണ്ടുവന്ന ബിന്ദു പ്രിയ
അതെ അല്ല, ഇപ്പോൾ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായൊരു കാര്യം, ഈ പിണറായി വിജയൻ ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കുകയും പിണറായി വിജയൻ ചൂണ്ടിക്കാണിക്കുന്നിടത്ത് ഒപ്പിടാൻ പറ്റിയ ആളുകളെ മാത്രമാണ് അതിലേക്ക് കൊണ്ടുവന്നേക്കണമെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കഴിവുറ്റ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലുണ്ടായിരുന്ന കഴിവുറ്റ മന്ത്രിമാരെ അവർ മാറ്റി നിർത്തി പ്രായാധിക്യം കാണിച്ച് അല്ലെങ്കിൽ രണ്ട് ടൈമിൽ കൂടുതൽ പാടില്ല എന്നൊക്കെ കാണിച്ച് മാറ്റി നിർത്തുമ്പോൾ ഒരു അതെ യുവജനങ്ങളെ കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് മന്ത്രിസഭ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ പിണറായി വിജയൻ പറയുന്നത് കേൾക്കുന്ന ആളുകളെ മാത്രം താക്കോൽ സ്ഥാനങ്ങളിലെല്ലാം വെച്ച് ഭരണം കൈപ്പിടിയിൽ ഒതുക്കി കൊണ്ടുപോവുക.
ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഫോർമുല ഉണ്ടാക്കുക
ഇതിനെതിരെയാണ് ഇപ്പോൾ സുധാകരൻ സംസാരിച്ചിരിക്കുന്നത്.
സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. അതാണ് കറക്റ്റ്.
അതിൽ സുധാകരനും ആ സ്ഥാനനഷ്ടം ഉണ്ടായപ്പോൾ സുധാകരനും അതിന് പ്രതി ആ അതെ അതെ
സുധാകരൻ നഷ്ടം ഉണ്ടായാലും ഇല്ലെങ്കിലും സുധാകരൻ പറഞ്ഞാൽ ഈ പാർട്ടി മാത്രമല്ല, സി പി എം മാത്രമല്ല, നാളെ കോൺഗ്രസിനെയും ബി ജെ പി ഒക്കെ ബാധിക്കുന്ന കാര്യമാണ്.
അതെ ഒരു
ഇവരുടെ താല്പര്യങ്ങൾ മാത്രമേ ഉണ്ടാകും. ഇവിടെ നമുക്ക് ശോഭാ സുരേന്ദ്രനോട് എങ്ങനെയാണ് കഴിഞ്ഞ ബി ജെ പി കഴിഞ്ഞ കാലം ബി ജെ പി നേതൃത്വം പെരുമാറിയെന്നറിയാം.
അതെ
ഒരഭിപ്രായം പറഞ്ഞാൽ അവർക്ക് അവസരം കൊടുത്തിട്ടില്ല. കോൺഗ്രസ്സിലും അങ്ങനെ തന്നെയായിരുന്നു, വലിയ വ്യത്യാസമൊന്നുമില്ല.
അതെ. അപ്പം ഇവിടെ നമ്മൾ ഒരു രത്നച്ചുരുക്കം നോക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഇറങ്ങിപ്പോകണം എന്നാണ് സുധാകരൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നത്.
പച്ച ആ വാക്കുകൾ
അഥവാ സുധാകരൻ പച്ചയ്ക്ക് പറഞ്ഞത് ഇത് തന്നെയാണ്
അതാണ് പച്ചയ്ക്ക് പറഞ്ഞാൽ പിണറായി പറയുന്നത് പോലെ കടക്കൂ പുറത്തുനിന്ന് പിണറായിയോട് ജി സുധാകരൻ പറഞ്ഞിരിക്കുന്നു.
പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി ഇതിനെ ചൊല്ലി എന്തുണ്ടാവും നമുക്ക് കാത്തിരിക്കാം, കണ്ടറിയാം.
നോക്കാം.